ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്നൊരു അടിപൊളി മീൻ കറി ഉണ്ടാക്കി നോക്കിയാലോ? അത് നല്ല ഷാപ്പിൽ കിട്ടുന്ന തരത്തിലുള്ള മീൻ കറി. അപ്പോൾ അയിലയാണ് നമ്മൾ പ്രധാനമായിട്ടും എടുക്കാൻ പോകുന്നത്. എന്നിട്ട് അയിലയും മാങ്ങയും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ ഇതേ ഒന്ന് രണ്ട് ചാളയെ കിടപ്പുണ്ട്. അതിനെ നമുക്ക് എന്തായാലും ഫ്രൈ ചെയ്യാൻ മാറ്റി വെക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മീനൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അങ്ങനെ മീനൊക്കെ താ വൃത്തിയാക്കി ഇവിടെ കൊണ്ടുവന്ന് നേരത്തെ നേരത്തെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വരഞ്ഞൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പിന്നീട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ചുവന്നുള്ളി തന്നെയാണ് പ്രധാനം. പിന്നെ മാങ്ങയുണ്ട്, അതേപോലെ കടുക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ചുവന്നുള്ളി, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ദാ സാധനങ്ങളൊക്കെ എല്ലാം ഇവിടെ ഉണ്ടാക്കേണ്ട രീതിയിലൊക്കെ തയ്യാറാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മീൻ വെക്കാനുള്ള ചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ മൺചട്ടിയാണ് എപ്പോഴും നല്ലത്. മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായിട്ടൊക്കെ വരുമ്പോഴേക്കും ദാ കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് പൊട്ടി തെറിച്ച് ദാ ഇതേപോലെയൊക്കെ ഇങ്ങനെ പുകയൊക്കെ വന്നു തുടങ്ങാൻ നേരത്ത് ഒരല്പം ഉലുവയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയൊന്നും വേണ്ട, അതിൻ്റെ പകുതി മാത്രം നമ്മൾ ചേർക്കുന്നുള്ളൂ, അതായത് ഒരു കാൽ ടീസ്പൂൺ. അപ്പോൾ കാണുമ്പോഴത്തേക്കും ഒരുപാട് തോന്നും, എങ്കിൽ മാത്രം അതിൽ നിന്ന് കുറച്ച് മാത്രം നമ്മൾ ചേർക്കുന്നുള്ളൂ. പിന്നീട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും, ഇഞ്ചി ചതച്ചായിരിക്കുന്നത്, വെളുത്തുള്ളി മാത്രം അരിഞ്ഞിട്ടുള്ളൂ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കൂട്ടത്തിൽ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഇതേപോലെ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. ഇതെല്ലാം ചേർത്തതിന് ശേഷം വലിയ പീസായിട്ട് അരിഞ്ഞിരിക്കുന്ന സവാള അതും കൂടി അങ്ങോട്ട് ചേർത്തിട്ട് ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ എണ്ണയിൽ ഇത്ര നല്ലതുപോലെ തിളച്ചിരിക്കുന്ന എണ്ണയിൽ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ദാ ഇതേപോലെ ഇങ്ങനെ വഴന്നിങ്ങനെ വന്നു കഴിയുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില, നമുക്ക് ആവശ്യത്തിന് തന്നെ കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കാം. ഇനി ഇവനെയും നല്ലതുപോലെ ഒന്നങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്ത് ഒന്ന് മൊരിയിച്ചെടുക്കാം. കറിവേപ്പിലേക്ക് നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് നമ്മളുടെ സ്പെഷ്യലായിട്ടുള്ള, അതായത് മീൻ കറിക്ക് വേണ്ട ബാക്കിയുള്ള ഐറ്റംസൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞപ്പൊടി, ഒരല്പം മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവിനാവശ്യമായ അത്രയും മുളക് പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. കാരണം മീൻ കറിക്ക് ഇത്തിരി എരിവെപ്പോഴും മുന്നിൽ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നീട് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി, അതായത് ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ. അതിനുശേഷം ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം അങ്ങോട്ട് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ആ പച്ചമുളകൊക്കെ മാറി വരുന്നത് വരെ നല്ലതുപോലെ ഇളക്കി ഇതായി ഇതേപോലെ എണ്ണ തെളിയുന്ന പരുവത്തിൽ അങ്ങോട്ട് എടുക്കുക. ഇനി നമ്മൾക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഉള്ളി ഇങ്ങനെ അരച്ചെടുത്തിരിക്കുന്നതാണ്. അരച്ചെടുത്തിരിക്കുന്ന ചുവന്നുള്ളിയും കൂടി ചേർക്കണം. അപ്പോൾ ഇങ്ങനെ ചുവന്നുള്ളി അരച്ച് ചേർത്ത് കഴിയുമ്പോഴത്തേക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാറൊക്കെ നല്ല തിക്കായിട്ടുള്ള ചാറായിരിക്കും. അത് മാത്രമല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചാറുമായിരിക്കും. അപ്പോൾ അതെല്ലാം ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളുടെ മാങ്ങാ കഷ്ണം ആദ്യം ഇട്ട് കൊടുക്കാം. അതിനുശേഷമൊക്കെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണം, ഇനിയിപ്പോൾ മാങ്ങ ഇപ്പോൾ സീസൺ ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ മാങ്ങ ചേർക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ കുടംപുളിയോ അതല്ല എങ്കിൽ വാളംപുളിയോ നമുക്ക് ഇഷ്ടമുള്ള ഏത് പുളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതെല്ലാം ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം, അതായത് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടാനുള്ള അത്രയും വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. മീൻ കറിക്ക് ഒരിക്കലും ഒരുപാട് ചാറൊന്നും ആക്കി വെക്കരുത്. അപ്പോൾ ആ മീനിൻ്റെ ടേസ്റ്റും പോവും, ആ ചാറിൻ്റെ ടേസ്റ്റും പോവും. അപ്പോൾ അതായത് കൃത്യമായിട്ടുള്ള അളവിൽ മാത്രം എന്നും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ചാറും അതേപോലെ തന്നെ മീൻ കഷ്ണങ്ങളും നമുക്ക് കിട്ടും. അതാണ് മീൻ കറി വെക്കുമ്പോഴുള്ള ഒരു പ്രത്യേകത. ചില ആളുകൾ പറഞ്ഞു കേൾക്കാം മീൻ കറി ഉണ്ടാക്കുമ്പോൾ കുളമായി പോയെന്ന്. അതൊരു പക്ഷേ വെള്ളം കൂടി പോയതിൻ്റെ ആയിരിക്കാം. അപ്പോൾ വെള്ളമെല്ലാം കുറച്ച് ചാറൊക്കെ കുറച്ച് നമ്മളുടെ മസാലകളൊക്കെ കൃത്യമായിട്ടുള്ള അളവിൽ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കിടിലൻ മീൻ കറി തന്നെ നമുക്ക് തയ്യാറാക്കിയേക്കാൻ പറ്റും. ഇനി നമുക്കിതാ നമ്മളുടെ അയില കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ എടുത്തിങ്ങനെ നിരത്തി നിരത്തി അങ്ങോട്ട് വെച്ചങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് തന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം അങ്ങോട്ട് ചേർത്തതിന് ശേഷം ഇതാ ഈ ചാറൊക്കെ ഇങ്ങനെ കോരി കോരി ഇങ്ങനെ മേളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കണം. അപ്പം മീനൊക്കെ ഇതേപോലെ നല്ല സ്റ്റൈലായിട്ടൊക്കെ ഒന്ന് വെക്കണമെന്നില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിന് കട്ട് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ അല്ലാത്ത പോലെയും വെച്ച് കൊടുക്കാം. അപ്പോൾ മീനൊക്കെ നല്ലതുപോലെയൊക്കെ ഇങ്ങനെ ചാറൊക്കെ കുറുകി ഒന്ന് വറ്റിയൊക്കെ വരുന്നുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളുടെ മീൻ കറിയുടെ പരിപാടി ഇതാ ഇത്രയൊക്കെ ഉള്ളു. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നീട് ഇതൊന്ന് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം അങ്ങനെ മൂടി അങ്ങോട്ട് വെച്ചേക്കുക. ദാ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് മീൻ കറി ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മളുടെ മീൻ കറി. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ഇത് ഇഷ്ടമായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും എല്ലാവരും ഇവനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ രുചികരമായിട്ടുള്ള ഒരു മീൻ കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്നേഹത്തോടെ അല്ലു.